അറുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് ലക്ഷറി വീട്. ഇപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് മനസ്സിലായി കാണും എന്തുകൊണ്ടാണ് Royal Properties Muvattupuzha എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നതിൻ്റെ കാരണം. നമ്മുടെ പ്രേക്ഷകർ ഒത്തിരി പേര് വീഡിയോസ് ഇങ്ങനെ വന്ന് കണ്ടു പോവും. പത്ത് ഇരുപതിനായിരം പേരൊക്കെ കാണുന്നുണ്ട്. ആരും ചാനൽ അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. ഈ വീഡിയോ നിങ്ങൾക്ക് വീണ്ടും കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ വീട് മേടിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്താൽ മതി. നമ്മളിങ്ങനെ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. നല്ല വീതിയുള്ള പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജാണ്. ഒത്തിരി പേര് ചോദിക്കാറുണ്ട്, നല്ല ഒരു ലോറി പോകുന്ന വീതിയുള്ള വഴി വേണം, കിണർ വെള്ളം വേണം, ഇതെല്ലാം ഉള്ളൊരു വീട് സ്ഥലവുമാണ്. അതിമനോഹരമായ ഗാർഡനാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല കാർ പോർച്ച്, മുറ്റത്ത് ഒന്നോ രണ്ടോ വണ്ടികൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വീട് എറണാകുളം ജില്ലയിൽ വാളകം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. എറണാകുളത്ത് നിന്ന് മൂവാറ്റുപുഴയ്ക്ക് വരുമ്പോൾ വാളകം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ വീടും സ്ഥലവും വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. തൃപ്പൂണിത്തുറ, വൈറ്റില, ഇൻഫോ പാർക്ക്, പള്ളിക്കര, വീഗാലാൻഡ് എന്നീ സ്ഥലങ്ങളിലേക്കെല്ലാം നമുക്ക് വേഗത്തിൽ എത്തിച്ചേരാൻ പറ്റുന്ന ഒരു പ്ലേസിലാണ് ഈ വീട് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. അറുപത്തഞ്ച് ലക്ഷം രൂപ ചോദിക്കുന്നു, അതും വില നെഗോഷ്യബിൾ ആണ്. എട്ടര സെന്റ് സ്ഥലമുണ്ട്, രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീട്, മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ്. നിങ്ങൾക്ക് ലോൺ ആവശ്യമെങ്കിൽ നമുക്ക് എൺപത് ശതമാനം വരെ ലോൺ ഞങ്ങൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ താല്പര്യമുള്ളവർക്ക് നമ്മൾ വിളിക്കാവുന്നതാണ്. വളരെ നല്ലൊരു ഡീലാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ ഉള്ള മനോഹരമായ വീടുകൾ അടുത്ത ദിവസം ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ചാനൽ ഇപ്പോൾ തന്നെ നിങ്ങൾ എല്ലാവരും ലൈക്ക് തരിക. ഒരു ആയിരം ലൈക്കാണ് ഞാൻ ഈ വീഡിയോസിന് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ മറന്നു കാണില്ല എന്ന് വിശ്വസിക്കുന്നു. റിക്വസ്റ്റാണ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇങ്ങനെയുള്ള അതിമനോഹരമായ വീടുകൾ അറുപത്തിയഞ്ച് ലക്ഷത്തിൻ്റെ താഴെ നമ്മുടെ കയ്യിൽ ഒത്തിരി ലിസ്റ്റുകളുണ്ട്. അപ്പം പുതിയ ഇങ്ങനത്തെ അടിപൊളി വീഡിയോകൾ വീഡിയോസുമായിട്ട് അടുത്ത ദിവസം വരുന്നുണ്ട്. താല്പര്യമുള്ള വേഗം വിളിക്കുക. Royal Properties Muvattupuzha.